ഇത് നമ്മുടെ കടച്ചക്കത്തോരനാണ്. ഇനി വേറൊരു കൂട്ടാനും കൂടി ഉണ്ടാക്കുന്നുണ്ടെന്ന്, കയ്പക്കായ വെച്ചിട്ടുള്ളൊരു കൂട്ടാനാണ്. കയ്പക്കായ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, മാങ്ങ, ചെനച്ച മാങ്ങയാണ്, പിന്നെ ഒരു അര സവാളയും 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്, രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തൈരും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സവാള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് വഴന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളുടെ കയ്പക്കായും കൂടി ഇട്ട് കൊടുക്കുക. കയ്പക്കായും കൂടി ഒന്ന് നന്നായി വഴന്ന് വരണം. അപ്പോൾ നമ്മുടെ കയ്പക്കായൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി മാങ്ങയും ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഈ രണ്ടാം പാലിൽ കിടന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. നേരിയൊരു തിള വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കയ്പക്കായക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്.